ഈ ചടങ്ങ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ സ്വാഭാവികമായും അരവിന്ദേട്ടനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കണ്ടുമുട്ടിയതും പിന്നീട് സിനിമയിൽ അഭിനയിപ്പിക്കും അഭിനയിക്കുമ്പോഴും ഞങ്ങൾ ഒന്നിച്ച് ജപ്പാനിൽ പോയപ്പോൾ ഉണ്ടായതും ഒക്കെ നിരവധി കാര്യങ്ങൾ ആലോചിച്ചു. ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് വന്നു. അദ്ദേഹം എന്ന് പറയുന്ന കലാകാരനും അപ്പുറത്തുള്ള ഒരു വലിയ മനുഷ്യനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. അപ്പോൾ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടുമുടി തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നെടുമുടിയിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ പിന്നെ മലയാളം മെയിൻ പഠിച്ചു. ജോലിയില്ലാതെ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അരവിന്ദേട്ടൻ ഇത് മനസ്സിലാക്കിയിട്ട് നെടുമുടിയെ ക്ക് വേണ്ടി സ്കൂട്ടറിൽ കലാകൗമുദിയിൽ എം എസ് മണി എന്ന് പറയുന്ന ഉടമസ്ഥൻ്റെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ വേണു എന്ന് പറയുന്ന ഒരാളുണ്ട്, എൻ്റെ ഒരു വേണ്ടപ്പെട്ട ആളാണ്, അയാൾക്ക് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കണം എന്ന് പറയുകയും അദ്ദേഹം എം എസ് മണി എന്ന് പറയുന്ന അദ്ദേഹം ഈ അരവിന്ദേട്ടൻ പറഞ്ഞാൽ അത് കാര്യമായ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കഴിവുള്ള ഒരാളെപ്പറ്റി മാത്രമേ അരവിന്ദേട്ടൻ അങ്ങനെ പറയൂ എന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഒട്ടും ആലോചിക്കാതെ തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജോലി കൊടുക്കാമെന്ന് പറയുകയും അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്നത്തെ ചുറ്റുപാടിൽ ഒരാൾ വേറൊരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് മോശം അല്ല. എന്തിനാണ് നമ്മളിങ്ങനെ ഒരാളെ ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ അല്ലെങ്കിൽ അയാളുടെ ജോലി കൊടുക്കാനുള്ള കഴിവ് നമ്മൾ പിന്നെ ദുരുപയോഗപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വേണ്ടി ആർക്കും ഉപകാരമൊന്നും ചെയ്യാത്ത കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇതേപോലെ സാധാരണ മനുഷ്യനെ പോലെ മറ്റുള്ളവരെ സഹായിക്കണം എന്ന് തോന്നുന്ന ആ മനസ്ഥിതി ഉണ്ടല്ലോ, അതേപോലെ സാധാരണക്കാരായ കാരനായ അരവിന്ദേട്ടനെ പറ്റി ഞാൻ ആലോചിച്ചു. പിന്നെ മലയാള സിനിമയിൽ അരവിന്ദേട്ടൻ്റെ പ്രസക്തി എന്താണ് എന്ന് ചിന്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ആണ് നീലക്കുയിൽ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. രാമു കാര്യാട്ടും പി ഭാസ്കരനും കൂടി സംവിധാനം ചെയ്ത സിനിമ. ആ സിനിമ ആണ് അഖിലേന്ത്യാ തലത്തിൽ ഇപ്പം സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ ഓടുക എന്നതിനപ്പുറത്ത് ഈ മലയാളത്തിൻ്റെ പെരുമ മറ്റ് സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നതിൽ ചില കാര്യങ്ങളുണ്ടല്ലോ, മലയാള സിനിമയെ ലോകമറിയുക എന്ന് പറയുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ആദ്യമായി പുറത്ത് ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് നീലക്കുയിൽ. അതെന്ന് വെച്ചാൽ പ്രസിഡൻറ്റിൻ്റെ വെള്ളി മെഡൽ മലയാളത്തിന് നേടിത്തന്ന ആദ്യ സിനിമ. സ്വർണ്ണ മെഡൽ അപ്പോഴും ഇല്ല. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അമ്പത്തിനാലും പന്ത്രണ്ടും അറുപത്തിയാറിലാണ് ചെമ്മീൻ എന്ന് പറയുന്ന രാമു കാര്യാട്ട് മാത്രമായിട്ട് സംവിധാനം ചെയ്ത, അദ്ദേഹം സ്വതന്ത്രമായിട്ട് സംവിധാനം ചെയ്ത സിനിമ. ആ സിനിമ മലയാളത്തിന് സ്വർണ്ണ മെഡലാണ് നേടിത്തന്നത്. അപ്പോൾ അങ്ങനെ വർഷങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ മാത്രമേ മലയാളത്തെ ലോകമറിയുന്ന രീതിയിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമേ നടക്കാറുള്ളൂ. അവിടെയാണ് അരവിന്ദൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ പ്രസക്തി. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മിക്കവാറും സിനിമകൾ ഇന്ത്യയിൽ പുരസ്കാരങ്ങൾ നേടി എന്നുള്ളത് മാത്രമല്ല, വലിയ എന്ന് വെച്ചാൽ സത്യജിത് റേയും മൃണാൾ സെന്നും അങ്ങനെ വടക്കുള്ള സംവിധായകരുടെ നിരയിലേക്ക് കേരളത്തിൽ നിന്ന് അടൂരിനും അരവിന്ദേട്ടനും അതിൽ കൈയുണ്ട് തീർച്ചയായിട്ടും. ആ സിനിമകൾ ലോകത്തിൻ്റെ മുന്നിലും എത്തിപ്പെടുകയും ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. അങ്ങനെ ഇതാ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നും ഇങ്ങനെ ഒരു ഭാഷയുണ്ടെന്നും ഇങ്ങനെ സിനിമ എടുക്കാൻ അറിയാവുന്ന ആളുകളുണ്ടെന്നും ലോകത്തെ അറിയിക്കുന്നതിൽ ആണ് ശരിക്കു പറഞ്ഞാൽ അരവിന്ദേട്ടൻ്റെ പ്രസക്തി വ്യക്തമാകുന്നത്.